ഞാൻ നേരിട്ട് കണ്ടതെന്ന് പറഞ്ഞാൽ അത് കുറേ ഉണ്ട്. അതെനിക്ക് ഇപ്പം വെളിപ്പെടുത്തിയാൽ ഇവിടെ ഇനിയും കൂടുതൽ ശത്രുക്കൾ ഉണ്ടാവും. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഇവരിൽ നിന്ന് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും ഇനി ഇപ്പം എന്നെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെങ്കിൽ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. സാറിനെ ഗുണ്ടകൾ കൂട്ടിക്കൊണ്ടുവന്ന ഒരു വണ്ടിയിൽ, അപ്പോൾ അവർ ഇതിനകത്ത് വരുന്നത് ഇവിടുത്തെ മുനീശ്വരൻ കോവിലിൻ്റെ അടുക്കൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ വേറൊരു വണ്ടിയിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അകത്ത് നേരെ ആ ഡ്രൈവറെ നമുക്ക് നുണ പരിശോധന നടത്തിയാൽ ആ ഡ്രൈവർക്ക് നന്നായിട്ട് സത്യം മനസ്സിലാവും. ആ.
നമസ്കാരം. നാം ഇപ്പോൾ കണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് നാം കാട്ടിയ ആ വീഡിയോ, ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നാം കാട്ടിയ ഈ വീഡിയോയിലെ ആ യുവതിയെ നിങ്ങൾ ഓർക്കുന്നുണ്ട്. അതായത് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇങ്ങനൊരു സ്ത്രീ വന്നിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ശവശരീരം ഒന്നുകൂടി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും അവർ ഒരു ഓൺലൈൻ മാധ്യമത്തിന് സംസാരിച്ച കാര്യം നാം അന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്ന് ആ സ്ത്രീ പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമാണ് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും ആ സ്ത്രീ ഒരു അജ്ഞാത യുവതി അല്ല. ഏതായാലും അവരെ ദൈവം പറഞ്ഞയച്ചതുപോലെ കണ്ണൂരിൽ നിന്ന് മലയാലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അവർക്ക് നവീൻ കെ ബാബു ഒരു ദൈവമായിരുന്നു. ആ മനുഷ്യൻ ഒരു വലിയ മനുഷ്യനാണ്, വളരെ നല്ല മനുഷ്യനാണ് എന്നൊക്കെ അവർ അന്ന് സംസാരിച്ചു. അവർ അന്ന് അവരുടെ വീട്ടുകാരോട് പറഞ്ഞത്, ആ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അദ്ദേഹത്തിൻ്റെ ആ ശവശരീരം, ആ ബോഡി നിങ്ങൾ വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവരെ അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് വന്ന പാർട്ടി ഗുണ്ടകളും പത്തനംതിട്ടയിലെ പാർട്ടി ഗുണ്ടകളും, അതായത് അവരെല്ലാം കൂടി പറഞ്ഞയച്ചു എന്നാണ് പറഞ്ഞത്. ആ കഥയുടെ രണ്ടാം ഭാഗത്തിലേക്കാണ് നാം വരുന്നത്. നമ്മൾ ഇന്നിപ്പോൾ കാണുന്നത്, കേട്ടത് അവരുടെ ഒരു ശബ്ദ ശകലമാണ്. അതായത് അവർ അജ്ഞാത യുവതിയല്ല. അവരെ കണ്ണൂര് ഇരിക്കൂര് പോലീസ് സ്റ്റേഷനടുത്താണ് അവരുടെ വീട്. അവരെ അല്ല, അതെ, ഇരിക്കൂര് കണ്ണൂരാണ് അവരുടെ, കണ്ണൂർ, ക്ഷമിക്കണം, കണ്ണൂരുകാരിയാണ്. അവർക്ക് പേരുണ്ട്. ഞാൻ അജ്ഞാത യുവതിയല്ല, എൻ്റെ പേര് വീണാമണി എന്നാണ്. ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നവീൻ കെ ബാബു സാറിനെ കാണാൻ പോയത്. അന്ന് അവർ എന്തുകൊണ്ട് വളരെ വെച്ചിരുന്ന പോലെ നവീൻ ബാബു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ എത്തിയെന്ന് ചോദിച്ചാൽ, നവീൻ ബാബു സാറ് ഇവരോട് വളരെ അടുപ്പമുണ്ടായിരുന്നു. പത്തനംതിട്ടയിലാണ് തൻ്റെ വീട്, തൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് അനുജൻ്റെ വീട്, അനിയൻ അഡ്വക്കേറ്റാണ് എന്നൊക്കെ പറഞ്ഞിരുന്നത് ഓർമ്മയിലെടുത്ത് ആണ് അവർ അന്ന് ആ മരണ വീട്ടിൽ ആദ്യം പോയത്. ഈ പറയുന്ന നവീൻ ബാബു എന്ന മനുഷ്യൻ്റെ മരണപ്പെട്ട ADMൻ്റെ അനുജൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബുവിൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടെ ചെന്ന് അവർ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ മരണത്തിലും പോസ്റ്റ്മോർട്ടത്തിലും ഒക്കെ ഉണ്ടായ അപാകതകളെക്കുറിച്ചും നിങ്ങൾ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയി ഈ ശവശരീരം നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ, അതായത് നമ്മൾ കേൾക്കേണ്ട CPM-ൻ്റെ അല്ലെങ്കിൽ CPM-കാരുടെ ഒരു ഇരട്ട മുഖത്തെക്കുറിച്ചാണ് നാം പറയുന്നത്. അന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന മലയാലപ്പുഴ എന്ന നാമധേയത്തിൽ തുടങ്ങുന്ന ആ മനുഷ്യൻ CPM-ൻ്റെ വക്താവായി നിന്നുകൊണ്ട് പിന്നെ ഇങ്ങനെ ക്ഷമിക്കണം, അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കാൻ പെട്ടെന്ന് ഓർക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. മലയാലപ്പുഴയിലെ ആ വ്യക്തി CA2 മെമ്പറായിട്ടുള്ള അദ്ദേഹം പിന്നെ പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം കൊല്ലപ്പെട്ടതാണ് കൊല്ലപ്പെട്ടതാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ ആ അദ്ദേഹം തന്നെയാണ് ഈ യുവതിയെ അവിടെ നിന്ന് പ്രവീൺ ബാബു എന്ന അഡ്വക്കേറ്റ് അദ്ദേഹത്തെ നവീൻ കെ ബാബുവിൻ്റെ അനുജൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞയച്ചത്. ഏതായാലും അത് എല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ അവർ പറയുന്നത് അവരുടെ പേര്, അവർ അജ്ഞാത യുവതിയല്ല, അവരുടെ പേര് വീണാമണി എന്നാണ്. കണ്ണൂർ ഇരിക്കൂർ പോലീസ് സ്റ്റേഷന് സമീപമാണ് അവരുടെ വീട്. അവർ ചാരിറ്റി പ്രവർത്തകയാണ്. അപ്പോൾ ഈ അനിയനെയും കുടുംബത്തെയും കുറിച്ച് സാറ് തന്നെ, നവീൻ കെ ബാബു സാറ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും അവർ ആ ബോഡി കണ്ടതാണ്. അവരിപ്പോൾ വിളിച്ചു പറഞ്ഞ മറ്റൊരു സത്യം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതായത് മുനീശ്വരം കോവിലിന് അവിടെ ഈ ഡ്രൈവർ ഷംസുദ്ദീൻ കൊണ്ട് അദ്ദേഹത്തെ ഇറക്കിയിട്ട് പോയതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ പോലീസ് പറയുന്നില്ല, ഒരു തെളിവും എടുത്തിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. അവർ പറയുന്നത് അദ്ദേഹത്തെ മറ്റൊരു വാഹനത്തിൽ വന്ന് ആരൊക്കെയോ പിടിച്ചു കൊണ്ടുപോകുന്നത് അവർ കണ്ടു എന്നാണ്. ഏതായാലും അത് ആ ശബ്ദശകലം നിങ്ങൾ കേട്ട് കാണും. ഏതായാലും അദ്ദേഹത്തിൻ്റെ അപ്പോൾ ഈ ഓൺലൈൻ മാധ്യമത്തിലെ ഇത് ടെലിഫോണിൽ കൂടെയുള്ള സംഭാഷണമാണ് നമുക്ക് അവരുടെ ശബ്ദശകലമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ അദ്ദേഹം അവരോട് സംസാരിച്ച അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ശവശരീരത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഒരു ഒരു പിന്നെ അത് ഒരു ആത്മഹത്യയല്ല, തൂങ്ങി മരണം, സ്വയം തൂങ്ങി മരണമല്ല, മരിച്ച ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് തോന്നാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഇരുട്ട്, അദ്ദേഹത്തിൻ്റെ അതായത് കണ്ണിൻ്റെ താഴെ പിന്നെ രക്തം കട്ട പിടിച്ചതായി, കണ്ണിലും കണ്ണിന് താഴെയും പോളയ്ക്ക് താഴെയും കണ്ണിനകത്ത് രക്തക്കട്ടയും കണ്ണിന് പോളയ്ക്ക് താഴെ മർദ്ദിച്ചതുപോലെയുള്ള പാടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഈ തൂങ്ങി മരണം എന്ന് പറയുന്നത്, അത് ആ കെട്ടിയ കയറ് എപ്പോൾ വേണമെങ്കിലും പൊട്ടി വീഴാം, അല്ലെങ്കിൽ അത് വളരെ ഷാർപ്പായ കയറാണെങ്കിൽ കഴുത്ത് ഒടിഞ്ഞു തൂങ്ങേണ്ടതാണ്. ഏതായാലും തൂങ്ങി മരണമല്ല ഇത്, കയർ, ആ കയറിൽ എന്തായാലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റ് താങ്ങില്ല എന്നവർ പറയുന്നു. എന്നിട്ട് അവർ പറയുന്നുണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്ന് പറഞ്ഞ തന്നെ മാനസിക രോഗി ആക്കിയാണ് പത്തനംതിട്ട അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചത്. അതായത് ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ വന്ന് നിന്ന് സംസാരിക്കുന്നു എന്നുള്ള കാര്യം മലയാലപ്പുഴ ആ മേൽപ്പറഞ്ഞ ആ പാർട്ടി സഖാവ് കണ്ണൂർ വിളിച്ച് ചോദിക്കുമ്പോൾ കണ്ണൂരിൽ നിന്ന് MV ജയരാജൻ്റെ കണ്ണൂർ ഘടകത്തെന്ന് പറഞ്ഞത് അവർ തലയ്ക്ക് സുഖമില്ലാത്ത സ്ത്രീയാണ്, മാനസിക രോഗിയാണെന്ന് അവർ പറയുന്നു. എനിക്ക് മാനസിക രോഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പോയി കാണുന്ന വലിയ വലിയ ആളുകൾ എന്നെ അവിടത്തേക്ക് അടുപ്പിക്കുമോ എന്നും അവരുടെ ടെലിഫോൺ സംഭാഷണത്തിൽ പറയുന്നു. അവർ മറ്റൊന്നുകൂടെ പറയുന്നു, അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം കൂടി അവർ പറയുന്നു. അതായത് ഒരു മരണം നടക്കുമ്പോൾ ആ മരണം നടന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിലേക്ക് വരുന്ന പോലീസ് ഒരു പോലീസ് നായയും കൊണ്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഒരു പോലീസ് നായയെന്നും അവിടെ കണ്ടില്ല. അതായത് ആ ഒരു മരണം നടന്നാൽ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് എത്രയോ തവണ നാം തന്നെ നമ്മുടെ ചാനലിലൂടെ നാം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവിടെ ഈ വണ്ടിക്കകത്ത് വെച്ച്, ആ ഇനോവ കാറിനകത്ത് വെച്ചാണ് അദ്ദേഹത്തിനെ കൊല ചെയ്യുന്നത് എന്നവർ ആണയിട്ട് പറയുന്നു. ഇത് കൊല ചെയ്യാനോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ട് പോവുകയോ ആണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിനെ ആ കാറിൽ കൊണ്ടുവന്ന അങ്ങനെ ഈ അദ്ദേഹത്തിനെ ഇത്തരത്തിൽ കൊല ചെയ്യപ്പെടുത്തിയവർ പിന്നെ താനിതിന് സാക്ഷിയാണെന്ന് പറയുമ്പോൾ കണ്ണൂരത്തെ CPMകാർ തന്നെ മാനസിക രോഗിയാക്കി. ഒരു പ്രവർത്തക, ഞാനൊരു പൊതുപ്രവർത്തകയാണ്, അവർ ഒരു വേള ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് എന്നെ കൊന്നുകളഞ്ഞെന്ന് വരാം, ഏതായാലും എനിക്ക് മരിക്കാൻ, തൂങ്ങി മരിക്കാൻ, പിന്നെ ആത്മഹത്യ ചെയ്യാൻ അത്ര പേടി അങ്ങനെയുള്ളവളല്ല ഞാൻ, എന്തായാലും അവർ എന്നെ കൊല്ലും, നിങ്ങൾ നോക്കിക്കോളൂ എന്നവർ പറയുന്നുണ്ട്. ഏതായാലും ഇതിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ആ സ്ത്രീ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് വ്യക്തത നമുക്ക് വരുത്തേണ്ടതല്ലേ. അതായത് ഒരു പോലീസ് അന്വേഷണം നടക്കുമ്പോൾ ഇത്തരത്തിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീ പറയുന്നത് പോലെ ആണ് അദ്ദേഹത്തെ തട്ടിക്കൊണ്ട് പോയതാണ്. നമ്മുടെ തന്നെ ചാനലിൽ നമ്മുടെ നന്ദകുമാർ സാർ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. അദ്ദേഹത്തിനെ ഈ മുനീശ്വരൻ കോവിലിന് അവിടെ നിന്ന് ഒരു ഇന്നോവ കാറിലാണ് കൊണ്ടുപോയതെന്നും ആ കാറിൽ വെച്ച് അദ്ദേഹത്തെ മർദ്ദിച്ചിട്ടുണ്ടാകും എന്നും മർദ്ദിച്ച ശേഷമാണ് അദ്ദേഹത്തിനെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് കൊന്ന് കെട്ടിത്തൂക്കിയതെന്നും പറയുന്നുണ്ട്. ഏതായാലും ഒരു പോലീസ് ചെയ്യേണ്ട പ്രാഥമികമായ കൃത്യം പോലും, അതായത് ആ സ്ത്രീ പറഞ്ഞത് മാത്രമല്ല, നമ്മൾക്കൊരു സാധാരണക്കാരന് അറിയാവുന്ന പോലെ ഒരു പോലീസ് നായയെ കൊണ്ടുവന്ന് ഈ കൃത്യം ചെയ്തവരുടെ മണം പിടിക്കാനോ, അതായത് ആ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ട പ്രാഥമികമായ ഒരു കാര്യം പോലും ഈ പോലീസ് സംഘങ്ങൾ ചെയ്തിട്ടില്ല. ഇതെല്ലാം നമ്മുടെ കോടതി മനസ്സിലാക്കണം. കോടതിയിലെ രണ്ട് ജഡ്ജസ് കണ്ണൂരുകാരാണ്, അവർ അത് മനസ്സിലാക്കണം. അവരോടാണ് ഞാനിത് പറയുന്നത്. ഈ കേസിൻ്റെ വാദം കേൾക്കുന്ന ഈ രണ്ട് കണ്ണൂരുകാരായ ജഡ്ജസാണ്. കണ്ണൂർ ഇങ്ങനെയൊക്കെ നടക്കും എന്ന് ഒക്കെ അവർ വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും നാം നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ കഴുത്ത് മുറുക്കി, കയറിൽ മുറുക്കി ആണ് കൊന്ന് എന്നും, അതായത് ഈ കാറിൽ നിന്ന് അദ്ദേഹം പകുതി മരിക്കുകയോ അല്ലാതെയോ അദ്ദേഹത്തിൻ്റെ ശരീരം എടുത്ത് നിലത്ത് കിടത്തി. നാം നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞു, നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ അവർ നൽകിയ കേസിന്മേൽ ഇന്നലെ നടന്ന വാദത്തിൽ അവരുടെ വക്കീൽ കോടതിയിൽ പറഞ്ഞത് അദ്ദേഹത്തിനെ തൂക്കി നിർത്തി, ബോഡി കെട്ടിത്തൂക്കി നിർത്തുന്നതിന് മുമ്പ് എത്രയെങ്കിലും സമയം നിലത്ത് കിടത്തിയിരുന്നു എന്ന്. ആയതുകൊണ്ട് തന്നെ ഇതുമായി നാം കൂട്ടി വായിക്കുമ്പോൾ ആ വാഹനത്തിൽ നിന്ന് അദ്ദേഹം ഏതാണ്ട് ജീവൻ പോയി പകുതി പോയ ഒരു മനുഷ്യനെ ആ മുറിക്കകത്ത് കൊണ്ടുവന്ന് ഈ കയർ ഉപയോഗിച്ച് മൃഗീയമായി കൊന്നോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതായാലും ഇത്തരത്തിൽ ഈ കൊലപാതകം ചെയ്തവർ കതക് തുറന്നിട്ട് ആ കൃത്യം ചെയ്ത് കതക് തുറന്നിട്ട് തന്നെ പോകുമ്പോൾ ഒരു വേള അവരുടെ ഫിംഗർ പ്രിൻ്റ്, അവർ ആ വീട്ടിൽ വന്നതിൻ്റെ എല്ലാ രേഖകളും ആ വീട്ടിലുണ്ടായിരുന്നത് ഈ പോലീസ് 4 മണിക്കൂർ, അദ്ദേഹം മരണപ്പെട്ട ശേഷം 4 മണിക്കൂർ കഴിഞ്ഞ് അവിടെ വന്ന് ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന കൂട്ടത്തിൽ ആ തെളിവെല്ലാം നശിപ്പിച്ചു കാണും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ഈ സ്ത്രീ ഒരു പുലഭ്യം പറഞ്ഞതല്ല. ഒരു വേള അവർക്ക് മാനസികമായി തകരാറ് ഉണ്ട് എന്നിവർ മുദ്ര കുത്തുമ്പോഴും അവർ വിളിച്ചു പറയുന്ന ചില സത്യങ്ങൾ അല്ലയോ ന്യായാധിപന്മാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്. അവർ പറയുന്ന ഈ സത്യം ഈ രണ്ട് ജഡ്ജസ്, ഈ കേസ് ഹൈക്കോടതിയിൽ വാദിക്കുന്ന ഈ രണ്ട് ജഡ്ജസിനും ആ രണ്ട് ജഡ്ജസ് തൻ്റെ നാട്ടുകാരാണ്, അവർ കേൾക്കണം എന്നാണ് ഈ സത്യം അവർ വിളിച്ചു പറയുന്നത്. ഏതായാലും കേരള സമൂഹത്തിന് ഇതിൻ്റെ സത്യം എന്നായാലും പുറത്ത് വരും, അല്ലെങ്കിൽ പുറത്ത് പുറത്ത് കൊണ്ടുവരേണ്ടി വരും. ഈ കേരള പോലീസ് SIT എന്ന സംഘം ഒരിക്കലും കൊണ്ടുവരില്ല. ഈ കുടുംബത്തിന് നീതി കിട്ടും. നീതി കിട്ടുന്നത് ഒരു വേള ദൈവത്തിൻ്റെ കരസ്പർശത്തോടു കൂടി അത് വളരെ വളരെ ഒരു അതിനൊരു ശുഭപര്യവസായി ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ഈ നമ്മുടെ മുന്നിൽ വളരെ വളരെ നമുക്കറിയാവുന്ന പല പല കേസുകൾ ഇത്തരത്തിൽ കണ്ണൂരിലെ പോലീസ് പിന്നെ കൊലപാതകങ്ങളെ ആത്മഹത്യയാക്കി തീർത്തു എന്നിരിക്കലും നമുക്ക് പ്രത്യാശയ്ക്ക് വക മാത്രമേ ഉള്ളൂ. ഏതായാലും ഇതെന്താകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ സ്ത്രീ വെറുതെ പുലഭ്യം പറയുന്നതല്ല എന്ന് ഈ ജഡ്ജസ് മനസ്സിലാക്കും. ഈ ജഡ്ജസ് ഇവർ പറയുന്ന ആ രണ്ട് ജഡ്ജസും ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആയിരുന്നാലും അതെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത് കാണും. ഈ വീഡിയോ കാണട്ടെ, അവർ ഇതിൻ്റെ സത്യം, അവർ പറയുന്നതിൽ സത്യമുണ്ടോ എന്ന് അവർ അന്വേഷിക്കട്ടെ. നന്ദി, നമസ്കാരം.
ആ കണ്ടതാ ഞാൻ പറഞ്ഞത് സംഭവം. അപ്പൊ അന്ന് ഇനി
ഇത് മുനീശ്വരൻ കോവിലിന്റെ മുന്നിൽ നിന്ന് ഗുണ്ടകൾ കൊണ്ടുപോകുന്ന കണ്ടു നമ്മള്.
ആ അതെ അതെ അതെ. അപ്പം വലിച്ചതുണ്ട്, കണ്ണിന്റെ താഴെയുണ്ട്, പിന്നെ നെറ്റിക്കുണ്ട്, പിന്നെ ഇവിടെ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ കഴുത്തിനുണ്ട്.
ആ
അതായത് തൂങ്ങി മരണമാണെങ്കിൽ കഴുത്തിന് ഇത്ര ചെറിയ നേരിയ ഒരു പ്ലാസ്റ്റിക് ആണെങ്കിൽ കഴുത്ത് ഒന്നുകിൽ മുറിഞ്ഞു പോകും, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൊട്ടിപ്പോവും.
ആ
ഇത് രണ്ടും ഉണ്ടായില്ല. അപ്പൊ തൂങ്ങിയിട്ടില്ല, അവർ അങ്ങനെ കെട്ടി തൂങ്ങിയിട്ട് പോലുമില്ല. ഇത് ഇവിടുത്തെ CPM-ന്റെ ഒരു കാലിന് വികലാംഗനായ ഒരാളാണ് ആദ്യം പറയുന്നത് ഈ സാറ് തൂങ്ങി മരിച്ചതാണ്. അപ്പൊ അവർ ഇതിനകത്ത് ഇവിടുത്തെ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ് അയാൾ. അപ്പോൾ അയാളാ പറയുന്നത് ഒരു നീളം കുറഞ്ഞിട്ട് ഒരു വെളുത്ത ഒരാളുണ്ട്, അയാളെ ഫോട്ടോസ് വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അയാളാണ് പറയുന്നത് ഇത് തൂങ്ങി മരിച്ചു എന്ന്. ആര് കണ്ടു? ഒരാളും കണ്ടില്ല. പിന്നെ രണ്ടാമത് ആ പോലീസിന്റെ ഇൻക്വസ്റ്റിൽ ആദ്യം ഒരാൾ മരിച്ചു എന്ന് കണ്ടാൽ തന്നെ പോലീസ് നായനെ കൂട്ടി വരണം. പിന്നീട് പോലീസ് നായനെ കൂട്ടി വന്നതിന് ശേഷം അവിടെ ഇതിന്റെ രണ്ടാമത്തെ ഇതെന്താ വെച്ചാല് ഒരു നീളം കുറഞ്ഞിട്ട് ഒരു വികലാംഗനെ പോലുള്ള ഒരാളാണ് ഇത് തൂങ്ങി മരിച്ചതെന്ന് പറയുന്നത്.
ആ.
അപ്പോൾ പോലീസ് നായ മുറിയിലേക്ക് കൊണ്ടുവരേണ്ടത് പോലീസിന്റെ കടമയാണ്. അവർ ഇന്നലെ ആരെങ്കിലും തൊട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ വിലയിരുത്തേണ്ടത് പോലീസ് നായയിൽ കൂടിയാണ്. അതുണ്ടായില്ല. രണ്ട് ഭാര്യയോ അല്ലെങ്കിൽ അനുജനോ അല്ലെങ്കിൽ അവരെ ബന്ധുക്കളോ വന്നിട്ട് കൺഫേം ആക്കണം ഈ മുറിയിൽ എങ്ങനെയാ മരണപ്പെട്ടതെന്ന്. അതും ഉണ്ടായില്ല. അതിനുശേഷം പിന്നെ ഉണ്ടായ തെളിവുകൾ നിങ്ങൾക്കറിയാലോ. ബാക്കി അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന പരിയാരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കണ്ണൂരിൻ്റെ അടുത്ത് ജില്ലാ ആശുപത്രി ഉണ്ട്, അവിടെ കൂട്ടിപ്പോയില്ല. അല്ലെങ്കിൽ കോഴിക്കോട് പോകാം, അതും പോയില്ല. ഇവിടെ പരിയാരം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും പയ്യന്നൂരിൻ്റെ അടുക്കാണ് പരിയാരം വരുന്നത്. അവിടെയും ഈ കണ്ണൂരിൻ്റെ ആശുപത്രി അടുത്തുള്ളതല്ലേ നമ്മൾ നോക്കുക. അങ്ങനെയാണെങ്കിൽ അതും ചെയ്തില്ല.